ഹലോ, ഇന്നത്തെ ഡേ തിരുവോണമാണ് കേട്ടോ. അപ്പം ഞാൻ ഉത്രാടത്തിന് വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നത്, പക്ഷെ എനിക്ക് ഒട്ടും ടൈം കിട്ടിയില്ല. ഞങ്ങൾ ഉത്രാടത്തിൻ്റെ തലേന്ന് നൈറ്റ് എനിക്ക് തോന്നുന്നു ഒരു 10-10:30 മണിക്കാണ് ഞങ്ങൾ വീട്ടിലെത്തുന്നത്. അപ്പോൾ അത്രയും ലേറ്റായിട്ടായിരുന്നു ഞങ്ങൾ ഇത്തവണ എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഞങ്ങൾക്കൊരു എന്താ പറയുക, ഒരു 28 എട്ടിൻ്റെയൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഒരുപാട് ലേറ്റായിട്ടാണ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് വേണമായിരുന്നു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി എന്താ പറയുക, ഒരുപാട് സമയം അങ്ങനെ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, എനിക്കങ്ങനെ വീഡിയോസ് കാര്യങ്ങളോ ഒന്നും ഉത്രാടത്തിൻ്റെ അന്നത്തെ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു വീഡിയോ മിസ്സായി പോയി കേട്ടോ. ഇത്തവണ ഞാൻ വിചാരിച്ചു ഓണത്തിൻ്റെ എല്ലാ ദിവസവും വീഡിയോസ് എടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരുന്നത്, പക്ഷേ എല്ലാം മിസ്സായി പോയി കേട്ടോ. അപ്പം ഞാൻ രാവിലെ അത്തമൊക്കെ ഇടണമല്ലോ എന്ന് വെച്ചിട്ട് അത്യാവശ്യം രാവിലെ എണീറ്റു. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമാണ്. അപ്പം ഞങ്ങൾ രണ്ടാളും എണീറ്റ് ഞങ്ങളുടേതായ പരിപാടികളൊക്കെ തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് മൊത്തത്തിൽ ടയേർഡായിപ്പോയി. ആകെ ആളുടെ ആ ഒരു ഇത് എന്താ പറയുക, 2 ദിവസത്തെ യാത്രയും അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നിൽ ചെറിയൊരു ഫങ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി വന്ന് ആൾ ഫുള്ള് ടയേർഡായിരുന്നു. അങ്ങനെ ആൾ നന്നായിട്ട് ഉറക്കമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ നന്നായിട്ട് കുളിച്ചൊരുങ്ങി അത്തമൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എല്ലാ തവണയും ഇവിടെ ഉള്ളപ്പോഴും എന്താ ചെയ്യണേന്ന് വെച്ചാൽ ദേ ഈ ഒരു ഡോറ് തുറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങും. അത് ബാക്കിലത്തേക്ക് ഉള്ള ഡോറാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഡോറ് തുറന്ന് പുറത്തിറങ്ങി കുറച്ച് നേരം കാഴ്ചകൾ കാണും. എനിക്കതൊരു ഭയങ്കര ഒരു രസമാണ് കേട്ടോ. എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടേക്കും എല്ലായിടത്തേക്കും നോക്കുമ്പോഴത്തേക്കും എനിക്കൊരു ഭയങ്കര ഒരു റിഫ്രഷിങ് ആണ് തോന്നാറ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മെയിൻ പരിപാടി ഞാൻ ഇവിടെ ഉള്ള സമയങ്ങളിലൊക്കെ എനിക്ക് ദേ ഇവിടെ വന്ന് നിന്ന് പുറത്തെ കാഴ്ചകൾ കാണലാണ് എൻ്റെ ഒരു പ്രധാന ഹോബി എന്ന് പറയുന്നത്. അപ്പം ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വെറുതെ ഇവിടെ വന്ന് കുറച്ച് നേരം നിന്നു. അത് കഴിഞ്ഞ് ഇനിയിപ്പം തിരിച്ച് താഴത്തേക്ക് പോയിട്ട് പൂക്കളമൊക്കെ ഒരുക്കണം. അപ്പോൾ അതൊക്കെയാണ് പ്ലാനിങ്. അപ്പം പ്ലാൻ ചെയ്യണ പോലെ എല്ലാ കാര്യങ്ങളും നടക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ഒരു പ്ലാനിങ് അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ ജസ്റ്റ് പോയി നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും തന്നെ ആൾ ഉണർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞാപ്പി ഉണർന്നു. അവളെയും കൊണ്ടിട്ടാണ് പിന്നെ ഞാൻ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം ഞാൻ ദേ അത്തവും കാര്യങ്ങളൊക്കെ പൂക്കളം ഒരുക്കുന്നതിൻ്റെ ആ ഒരു പരിപാടിയിലായി. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് മുറ്റത്തൊക്കെ ഇറങ്ങി ഓരോ സാധനങ്ങളൊക്കെ പെറുക്കി ഇങ്ങനെ കളിച്ചൊക്കെ നടക്കുകയാണ് കേട്ടോ. ആൾക്ക് പൂക്കളൊന്നും വേണ്ടായിരുന്നു. ആൾ വേറെയുള്ള പരിപാടികളിലൊക്കെ ആയതുകൊണ്ട് എനിക്ക് പൂക്കളൊക്കെ ഇടാൻ പറ്റി കേട്ടോ.
കടക്കണ്ണിൻ മഷിമീനും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരുന്ന സമ്മാനം.
അതോ അതോ.
പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാരക്കാറ്റിൻ്റെ സഞ്ചാരം. ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിൻ്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിനവോരമുണരുന്നു സംഗീതം സംഗീതം. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. അപ്പോൾ അങ്ങനെ പൂക്കളമൊക്കെ റെഡി ആയി കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ കുഞ്ഞു പെണ്ണിനെ കുളിപ്പിച്ച് ഒരുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ആളെ അതുവരെ കുളിപ്പിച്ചോ കാര്യങ്ങളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പെൻഡിങ് ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ആളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മേക്കപ്പൊക്കെ ഇട്ട് എന്താ പറയുക, സുന്ദരി കുട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സും അതുപോലെ തന്നെ ആ ഒരു ഹെയർ ബാൻഡും ഞാൻ ഫേസ്ബുക്ക് പേജിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നിയിട്ട് ഈ ഒരു ഇത് ഔട്ട്ഫിറ്റ് ഇങ്ങനെ സ്കേർട്ട് ആൻഡ് ടോപ്പ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പക്ഷേ ആ ഒരു ഡ്രസ്സിൻ്റെ പാറ്റേൺ ഞാൻ ഇതായിരുന്നില്ല കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്ന പിക്ചർ വേറെയായിരുന്നു. പക്ഷേ അവരെനിക്ക് അയച്ചിട്ടുള്ള ഡ്രസ്സ് എന്ന് പറയുന്ന ഔട്ട്ഫിറ്റ് വേറെ ആയിരുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, വലിയ പ്രശ്നമില്ലായിരുന്നു. പിന്നെ എന്ന് പറയുന്ന ആ ഒരു ഹെയർ ബാൻഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളിയായിരുന്നു, ആൾക്ക് വെച്ചിട്ടും സൂപ്പറായിരുന്നു. അതുപോലെ തന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഒരു ഇത് വെക്കാൻ വേണ്ടിയിട്ട് തന്നെ. എപ്പോഴും പൂ പൂന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വന്ന് വാങ്ങിച്ചെടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലും കാണാം. താഴത്തേക്ക് വരുമ്പോൾ ആൾ ഏറ്റവും മേലത്തേക്ക് വെക്കുന്നുണ്ട് ആ ഒരു ഇതൊക്കെ. അപ്പോൾ കുഞ്ഞു പെണ്ണ് മുറ്റത്ത് ഫോട്ടോഷൂട്ടിന് പോയപ്പോൾ കിട്ടിയ കുറച്ച് കുഞ്ഞുമണിയൊക്കെ പറക്കിക്കൊണ്ട് വന്നേക്കാണ് കേട്ടോ. ആൾ കയ്യിലിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കളയാൻ വേണ്ടിയിട്ട് ഞങ്ങളും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പം പെട്ടെന്ന് വാങ്ങിക്കളഞ്ഞു കഴിഞ്ഞാൽ ആൾ ടെററാവും കേട്ടോ. അപ്പം അങ്ങനെയാണ് ഓരോരോ കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ വിചാരിച്ചിരുന്നു അമ്പലത്തിലൊക്കെ പോകണം, രാവിലെ അമ്പലത്തിലൊക്കെ പോകണമെന്നൊക്കെ പ്ലാനിങ് ഉണ്ടായിരുന്നു. ഒരു പ്ലാനിങ്ങും ഒരു ഓണത്തിന് നടക്കാറില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ എന്താ പറയുക, അങ്ങനെ കുഞ്ഞിപ്പെണ്ണിനെ ഒരുക്കി കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ, ഇനി ബാക്കിയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ ഇന്നത്തെ ഡേയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ തിരുവോണം ഡേയിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.